ലോകത്തെ മുൻനിര സാങ്കേതികവിദ്യാ സ്ഥാപനങ്ങളിൽ ഭൂരിഭാഗവും യുഎസിലാണ്. ഗൂഗിളും ഫേസ്ബുക്കും ആമസോണും മൈക്രോസോഫ്റ്റുമെല്ലാം അവയിൽ ചിലതാണ്. പലപ്പോഴും US അധികൃതരും ഈ ടെക് കമ്പനികളും തമ്മിൽ ഉടക്കാറുണ്ട്. വിപണിയിലെ കുത്തക നിലനിർത്താനുള്ള ഈ വൻകിട കമ്പനികളുടെ ശ്രമങ്ങളെ US ഭരണകൂടം അധികം പ്രോത്സാഹിപ്പിക്കാറില്ല. നീതിന്യായ വകുപ്പ് ഇതിൽ നിരന്തരം ഇടപെടുന്നവരാണ്. വിപണിയിലെ കുത്തക നിലപാടുകളുമായി ബന്ധപ്പെട്ട് നേരത്തെ മാർക്ക് സക്കർബർഗും ഫേസ്ബുക്കും പ്രതിക്കൂട്ടിലായത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആ സ്ഥിതിയിൽ വീണ്ടും എത്തിയിരിക്കുകയാണ് ആൽഫബെറ്റും ഗൂഗിളും. ഗൂഗിളിന്റെ ഏറ്റവും മൂല്യമേറിയ ഉൽപ്പന്നങ്ങളിലൊന്നും കമ്പനിയുടെ പരസ്യ വരുമാനത്തിന്റെ പ്രധാന സ്രോതസ്സുകളിലൊന്നുമായ chrome ബ്രൗസറുമായി ബന്ധപ്പെട്ടാണ് പുതിയ പ്രശ്നങ്ങൾ നടക്കുന്നത്. ഓൺലൈൻ തിരച്ചിലിൽ നിയമവിരുദ്ധമായ കുത്തക നിലനിർത്താൻ ശ്രമിച്ചുവെന്നാണ് ഗൂഗിളിനെതിരെ ഉയരുന്ന ആരോപണം. ഈ രീതി തുടർന്നാൽ ജനപ്രിയ വെബ് ബ്രൗസറായ ക്രോമിനെ ഗൂഗിളിന് വിൽക്കേണ്ടി വന്നേക്കും. US നീതിന്യായ വകുപ്പിന്റെ നിലപാട് ഇതാണ്. google വികസിപ്പിച്ച ഓപ്പൺ സോഴ്സ് വെബ് ബ്രൗസറായ ക്രോമിനെ വിൽക്കുന്ന കാര്യം ആൽഫബറ്റിനോട് ആവശ്യപ്പെടാൻ ജഡ്ജി അമിത് മേത്തയ്ക്ക് നീതിന്യായ വകുപ്പ് നിർദ്ദേശം നൽകാൻ ഒരുങ്ങുകയാണ്. ഗൂഗിളിന്റെ നിർമ്മിത ബുദ്ധി സങ്കേതങ്ങളുമായും ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റവുമായും ബന്ധപ്പെട്ട് നടപടികളെടുക്കണമെന്നും വകുപ്പ് ജഡ്ജിയോട് ആവശ്യപ്പെടും. ഗൂഗിളിന് ഡേറ്റ ലൈസൻസിംഗ് ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടേക്കും. ഒന്നാം ട്രംപ് സർക്കാരിന്റെ കാലത്താണ് ഗൂഗിളിന്റെ പേരിൽ ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. കേസിൽ ഓഗസ്റ്റിൽ വിധി പറഞ്ഞ കോടതി ഓൺലൈൻ തിരച്ചിലിൽ google നിയമവിരുദ്ധമായി കുത്തക നിലനിർത്താൻ ശ്രമിക്കുന്നുവെന്ന് നിരീക്ഷണം നടത്തി. ആഗോള ബ്രൗസർ വിപണിയിലെ 66.7% കൈവശം വെച്ചിരിക്കുന്നത് google ക്രോമാണ്. രണ്ടാമതുള്ളത് ആപ്പിളിന്റെ സഫാരിയാണ്. 18% മാത്രമാണ് സഫാരിയുടെ വിപണി വിഹിതം. എഡ്ജ്, ഫയർഫോക്സ് ഉൾപ്പെടെയുള്ള മറ്റു ബ്രൗസറുകളെല്ലാം അതിലും പിന്നിലാണ്. US-ലെ തിരച്ചിൽ വിപണിയിലും 61% chrome ആധിപത്യം പുലർത്തുന്നുണ്ട്. ഗൂഗിളിന്റെ പരസ്യ വരുമാനത്തിൽ ക്രോമിന്റെ സ്വാധീനം നിർണായകമാണ്. google അടുത്തിടെ പുറത്തുവിട്ട കണക്കനുസരിച്ച് 8,830 കോടി ഡോളർ വരുന്ന ആകെ വരുമാനത്തിൽ 6,590 കോടി ഡോളറും പരസ്യ വരുമാനത്തിൽ നിന്നാണ്. ഇതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് google സെർച്ച് എഞ്ചിനും chrome ബ്രൗസറുമാണ്. ഇന്റർനെറ്റ് തിരച്ചിലിൽ ഗൂഗിളിനുള്ള മുൻതൂക്കം വിപണിയിലെ ആരോഗ്യകരമായ മത്സരം ഇല്ലാതാക്കുന്നുവെന്നാണ് ഓഗസ്റ്റിൽ ജഡ്ജി അമിത് മേത്ത പുറപ്പെടുവിച്ച വിധിയിൽ പറയുന്നത്. ഒരു വർഷം നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിലായിരുന്നു ഈ വിധി. ഇന്റർനെറ്റ് തിരച്ചിലിലെ കുത്തക നിലനിർത്താനാണ് google തുടർച്ചയായി ശ്രമിക്കുന്നതെന്നും 277 പേജുള്ള വിധിന്യായത്തിൽ മേത്ത കുറ്റപ്പെടുത്തി. കമ്പ്യൂട്ടറുകളിൽ നിന്നുള്ള ഇന്റർനെറ്റ് സെർച്ചിൽ 89.2% ഗൂഗിളിലൂടെയാണ്. മൊബൈൽ ഫോണുകളിലേക്ക് വരുമ്പോൾ ഇത് 94.9% കൂടുകയാണെന്നും കോടതി വിലയിരുത്തി. അതേസമയം മികച്ച സേവനം നൽകുന്നതുകൊണ്ടും ഉപയോഗിക്കാനുള്ള സൗകര്യം കൊണ്ടുമാണ് ഉപഭോക്താക്കൾ ഗൂഗിളിന്റെ സെർച്ച് സംവിധാനം ഉപയോഗിക്കുന്നതെന്നായിരുന്നു മാതൃകമ്പനിയായ ആൽഫബറ്റിന്റെ വാദം. എന്നാൽ ആൻഡ്രോയിഡ് ഫോണുകളിലെ സ്ഥിരമായ ബ്രൗസറായി ക്രോമിനെ നിലനിർത്താൻ ഗൂഗിളും മൊബൈൽ ഫോൺ നിർമ്മാതാക്കളും തമ്മിൽ കരാറുണ്ടാക്കിയതായി നീതിന്യായ വകുപ്പും വിവിധ സ്റ്റേറ്റുകളും ചൂണ്ടിക്കാട്ടി.
ബ്രൗസർ രംഗത്തെ കുത്തക കാരണം പരസ്യങ്ങൾക്ക് വലിയ തുക മുടക്കാൻ കമ്പനികൾ നിർബന്ധിതരാവുന്നുവെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ പരിഹരിക്കാൻ google എന്ത് ചെയ്യുന്നുവെന്ന് കോടതി നിരീക്ഷിക്കും. മത്സരം നിലനിർത്തിക്കൊണ്ടുള്ള മാറ്റങ്ങൾ അവതരിപ്പിച്ചാൽ chrome വിൽക്കണമെന്ന നിലപാട് സർക്കാർ പുനഃപരിശോധിക്കും. നേരത്തെ ആൻഡ്രോയിഡ് OS വിൽക്കണമെന്ന നിലപാടിൽ നിന്ന് അധികൃതർ പിന്നോട്ടു പോയത് അതിന് ഒരു ഉദാഹരണമാണ്. ഓഗസ്റ്റിലെ കോടതി വിധിയിൽ അപ്പീൽ നൽകാനാണ് കമ്പനിയുടെ തീരുമാനം. ഇത് ഏപ്രിലിൽ പരിഗണിച്ചേക്കും. 2025 ഓഗസ്റ്റിലായിരിക്കും ഈ കേസിലെ അന്തിമ വിധി വരിക.